നോക്ക് മക്കളെ നോക്ക്, റീന ചേച്ചി ഇതാ വന്നിട്ടുണ്ട്. എൻ്റെ നീലു നീലു നീ വാടി ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ കാണിച്ചു തന്നില്ലെന്ന് നീ പറയരുത്, വാ.
ഇങ്ങനെ ഫേമസ് ആയതാണ് ആകാശ്.
ആകാശ്
പക്ഷെ ആകാശിനും ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
എന്നാലും നിങ്ങൾ രണ്ടുപേരോടുള്ള ഡാൻസും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെയാണ് കുറച്ചും കൂടെ വൈറൽ. പിന്നെ എങ്ങനെയായിരുന്നു ആകാശുമായിട്ടുള്ള മീറ്റിംഗ്?
പിന്നെ ആകാശ് അവർ ടോപ്പിലേക്ക് എത്ത എത്തിയപ്പോഴും പക്ഷെ പലപ്പോഴും ഞങ്ങൾ മീറ്റപ്പ് ചെയ്യാറുണ്ട്, വീക്കെൻഡ്സ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം അവനും ഞാനുമായിട്ട് അവൻ എപ്പോഴും വിളിക്കും, മോളെ നീലു നീ വാടി വാ.
നീലു എന്നാണോ വിളിക്കുന്നത്? അതെന്താ പേര്?
അവ അതവ അങ്ങനെയാണ് അവ എനിക്കിട്ടിരിക്കുന്നത്, മോളെ നീലു വാ, നമുക്ക് എൻജോയ് ചെയ്യാം, വാ നമുക്ക് പബ്ബിൽ പോവാം, ഇവിടെ പോകാം, വരൂ നീ കഴിക്കൂ.
ആ,
ഞാൻ പറയടാ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്.
അതെ അതെ.
പിന്നെ എനിക്ക് തോന്നുന്നു അവൻ്റെ ഹ്യൂമറും ഞാനും കൂടി ആകുമ്പോഴത്തേക്ക് കറക്റ്റ് വരുന്നു, ആ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നു.
ഒരു ആ ഒരു കെമിസ്ട്രി വർക്ക് ആവുന്നുണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ അവനിൽ വർക്കൗട്ടായിട്ട് എനിക്ക് തോന്നിയത് ഞങ്ങളുടെ ഡാൻസാണ്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നത് എനിക്കെപ്പോഴും പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, യങ്സ്റ്റേഴ്സുമായിട്ട് പെട്ടെന്ന് എനിക്കിത് ചെയ്യാൻ പറ്റും, സിങ്ക് ചെയ്യാൻ പറ്റും.
അതെ.
കാരണം ഞങ്ങൾ പെട്ടെന്നാണ് ഓരോ ഡാൻസ് സ്റ്റെപ്പ് ഇടുന്നത്.
ആഹാ.
ഒരിക്കൽ ഞങ്ങൾ സെൻട്രൽ ലണ്ടനിൽ ഇങ്ങനെ പോവുമായിരുന്നു, ഞങ്ങൾ വെറുതെ ഞങ്ങൾ ഈവനിങ് ടൈം ഞങ്ങൾ ഒരുപാട് സ്പെൻഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഈ ഒരു ടൈമിൽ നമുക്കൊരു ഡാൻസ് ചെയ്താൽ, നൈറ്റാണ്, ഗ്രെനച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്താണ് ലണ്ടനിൽ, സെൻട്രൽ ലണ്ടൻ. അപ്പോൾ അവിടെ നദിയും ഇതെല്ലാം. അപ്പം പെട്ടെന്നെടുത്ത ഒരു ഇതായിരുന്നു. ഞാൻ പറഞ്ഞു ഈ പാട്ട് നമുക്ക് ചെയ്യാം, പക്ഷേ ഇതാണ്. വളരെ പെട്ടെന്ന് ഞങ്ങൾ സിങ്ക് ചെയ്തു കളിച്ചു. അത് വളരെ എനിക്ക് ആ സ്റ്റെപ്പെല്ലാം അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇതായിരിക്കും, നമ്മൾ പാട്ട് വെക്കുന്നു ചെയ്യുന്നു, അവൻ്റെ ഫ്രണ്ട് ഇത് ഇത് ചെയ്തു, പെട്ടെന്ന് അത് ക്ലിക്കായി.
സ്റ്റെപ്സ് ഒക്കെ അപ്പൊ തന്നെ ചെയ്തു. ആഹാ. പിന്നെ ആ, എങ്ങനെയാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലോട്ടുള്ള ആ ഒരു എൻട്രി? അതായത് ഇപ്പം ആകാശിനെ കാണുന്നതിന് മുന്നേ തന്നെ ഏ, ചേച്ചി കുറച്ച് വൈറലായിട്ട് നിൽക്കുമായിരുന്നു.
ആ ഞാൻ
അപ്പം എങ്ങനെയായിരുന്നു ഇപ്പൊ ഈ സ്റ്റാർ ആയി വരെ നിൽക്കുന്നതിന്റെ ആ ഒരു ഫസ്റ്റ്, ഏതായിരുന്നു ഫസ്റ്റ് വീഡിയോ വൈറലായ ആദ്യത്തെ വീഡിയോയും?
അയ്യോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആകാശ് വന്നു തുടങ്ങിയത് അവൻ ടിക് ഇത് ഇൻസ്റ്റഗ്രാം അതാണ്.
അതെ അതെ.
പക്ഷേ ഞാൻ ഓൾറെഡി ടിക്ടോക്കിൽ പോപ്പുലറായ ഒരു വ്യക്തിയായിരുന്നു ആദ്യമേ തന്നെ.
ആഹാ.
ഞാൻ ടിക്ടോക്ക് എനിക്ക് തോന്നുന്നു ടു ത്രീ ഇയേഴ്സായി.
ഉം.
അപ്പോൾ അതിൽ ഇപ്പോൾ വൺ മില്യൺ ഫോളോവേഴ്സ് ഓൾറെഡി എനിക്കുണ്ട്. ഞാൻ വളരെ ഇതിൽ നിൽ ഒരു ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ടിക്ടോക്കിൽ.
അതെ.
അപ്പോൾ അതിൽ നിൽക്കുമ്പോൾ ആദ്യമായിട്ട് വൈറലായ വീഡിയോ തമിഴ് സോങ്, വിജയുടെ സോങ് ടൊക്ക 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 ടൊക്കായിട്ട് പോകുമായിരുന്നു.
ആ
അപ്പോൾ അതിലെല്ലാം ആ സ്റ്റെപ്സ് വിജയുടെ ഞാൻ ഒരിക്കലേ നോക്കുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഇടുകയായിരുന്നു. കാരണം വളരെ ഫാസ്റ്റ് മൂവ്മെൻറ്റിനോട് എന്നും എനിക്കൊരു ക്രേസ് ആയിരുന്നു.
ആഹാ.
അപ്പോൾ ആ ഫാസ്റ്റ് മൂവ്മെൻറ്റ് എനിക്ക് തോന്നുന്നു ശ്രീലങ്കൻ പീപ്പിളും സിംഗപ്പൂർ, അതായത് ഓൾ യൂറോപ്പ് എന്നെനിക്ക് പറയാൻ പറ്റില്ല, കൂടുതലും ഈ തമിഴ് ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ, ഇപ്പം തനുജ ടിക്ടോക്കിൽ ഒക്കെ വൈറലായി നിൽക്കുന്ന തനുജ എപ്പോഴും നിങ്ങൾ ഇൻസ്റ്റയിൽ കാണുന്ന, അപ്പം ഇങ്ങനെയുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ അവർ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് പോപ്പുലറായി.
ആ. അതെ അതെ. ആഹാ.
ഒരു ഡാൻസ് ചെയ്തു, അത് ടെൻ പോയിൻറ്റ് ഫൈവ് മില്യൺ.
ഓ.
പെട്ടെന്ന്.
ആഹാ.
അടുത്ത വീഡിയോ ചെയ്തു, വിജയുടെ തന്നെ അത് ചെയ്തു, വൈറലായി. അപ്പം ഇങ്ങനെ വൈറലുകൾ ഒന്നിന് പുറകെ ഒന്നായി പോയിക്കൊണ്ടേയിരുന്നു.
അതെ അതെ. ആ.
പക്ഷെ ഞാൻ ഓർത്ത് ഈ ആൾക്കാരൊക്കെ ശരി തന്നെ, ഞാൻ ഈ ചാടി ചെയ്യുന്ന എൻ്റെ ഒരു ഇതിനാണ്, ഞാൻ എനിക്ക് ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഇഷ്ടമാണ്, അപ്പം അങ്ങനെ ചെയ്യുന്നതാണ്.
അതെ.
പിന്നീട് അവർ ഈ തമിഴ് ആൾക്കാരോ മാഡം, പിന്നെ ലൈവ് എന്നും ചെയ്യുന്ന ഒരാളാണ്.
ആ.
അപ്പം ലൈവിൽ പോകുമ്പം പല സ്ഥലത്തു നിന്നാണ്, ഗൾഫിൽ നിന്നാകട്ടെ ശ്രീലങ്കയിൽ നിന്നാകട്ടെ, madam I am a big fan of you, okay very proud of you, oh my God how can you do the.
ആ. ഉം.
അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഞാൻ പറഞ്ഞ അതൊക്കെ എനിക്ക് എൻ്റെ ഒരു പാഷനാണ്, ഞാനത് ചെയ്യുന്നു.
അതെ.
വിമർശനങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു, അത് ഒരുപാട്.
ആ, അറിയാം. കമന്റ്സുകളുടെ വലിയ ഒഴുക്കാ.
അത് ഇൻസ്റ്റയിൽ വന്നപ്പോഴാണ് ആ ഓഹോ ഇത്രയും രസകരമായ കമൻറ്റുകൾ നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് തോന്നിയത്.
അതെ. ആ.
ടിക്ടോക്കിലും ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് ട്രോളറുടെ ഒരു ബഹളമാണ്.
ആ.
കാരണം ഞാൻ ഒരു ഡാൻസ് ചെയ്താൽ അത് ട്രോൾ എടുക്കും, ആ അതെടുത്ത് അതിനെ അറഞ്ചു പുറഞ്ഞു ട്രോളാം, ഒരു രക്ഷയില്ല.
ആ. ആ. അതിനെങ്ങനെയാണ് അങ്ങനെയൊക്കെ ട്രോൾ വരുമ്പോ എങ്ങനെ ഫേസ് ചെയ്യും അതിനൊക്കെ?
ഓ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ കാണുന്നുണ്ട്.
ഒരു പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ്.
ഞാൻ മഴവില്ലെന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ് കൂടുതൽ എന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
എൻ്റെ ഡാൻസൊക്കെ എടുത്തിട്ട് അവന്മാരിങ്ങനെ അറച്ചപ്പോൾ ഞാൻ പറഞ്ഞേ ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ പ്രൈവറ്റ്, നിനക്കിനി ട്രോളുണ്ട്
ആ. മതിയായി അവർക്കില്ലേ? ആ.
മതിയായെന്ന് തോന്നുന്നു. കാരണം ഞാൻ ടിക്ടോക്കിൽ ഒന്നിടുമ്പോൾ ഇവർക്ക് ഇവർ ഡൗൺലോഡ് ചെയ്തെടുക്കും, എന്നിട്ട് ഇവർ ട്രോൾ, അയ്യോ ഒരു ഇതിൽ നോക്കുമ്പോൾ റീന ജോൺ നടിക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ട്രോളാണ്.
അതെ അതെ. ട്രോളാണ്.